ലക്ഷം വീട് കോളനി പോലെ ഇങ്ങനെ കുറച്ച് കുറച്ച് സെൻറ്റിൽ ഒരേപോലെ പണി കഴിപ്പിച്ച വീടുകളാണിത് മൊത്തം. എന്നിട്ടത് ഗവൺമെൻറ് ഉണ്ടാക്കിയിട്ട് ആളുകൾക്ക് വിൽക്കുക ചെയ്യാം. പതിനാറായിരം ഡോളറ് അങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ ചാർജ് അന്വേഷിച്ചപ്പോൾ അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ ഏകദേശം ഒരു കുഴപ്പമില്ലാത്തൊരു കുടുംബത്തിനൊക്കെ താമസിക്കാൻ പറ്റും. രണ്ടോ മൂന്നോ ബെഡ്റൂം ഉണ്ടാവും. എല്ലാത്തിൻ്റെയും പ്ലാനൊക്കെ ഒരേപോലെയാണ്. കോമ്പൗണ്ടാക്കി തിരിച്ചിട്ട് പിന്നെ റോഡ് വഴിയൊക്കെ സെറ്റ് ചെയ്തിട്ടുള്ള ഒരു സംഭവം. ഇതിൻ്റെ ഫ്രണ്ട് നാളെ വന്ന ഫോട്ടോൻ്റെ ഫ്രണ്ടാണ്. ഇവിടെ മൊത്തം അങ്ങനെയാണ്. ഒരു നൂറിലധികം വീടുകൾ ഞാൻ നിൽക്കണ ഈ ഭാഗത്തുണ്ട് ഇങ്ങനെ. പിന്നെ സൈഡിലൊക്കെ കണ്ടില്ലേ, സൈഡിലൊക്കെ ഇതുപോലെ ചെടികളോ അല്ലെങ്കിൽ കൃഷിയൊക്കെ ചെയ്യാൻ പറ്റുന്ന ഒഴിഞ്ഞിരിക്കുന്ന ഏരിയകളും ഉണ്ടാവും. അവിടേക്ക് കൃത്യമായി വെള്ളം എത്തുന്ന ഓവ് ചാലുകളും ഉണ്ടാവും. ഇതിലൂടെ വെള്ളം വരും. ഇത് ചാലുകൾ വെള്ളം വരാനുള്ളതാണ്. അത് അവിടെ കനാലുകളുണ്ട്. കനാലിൽ നിന്ന് വെള്ളം ഇവിടെ എത്തും. മുറ്റു വീടിൻ്റെ മുറ്റത്ത് വരെ വെള്ളം എത്തും. അതിൻ്റെ നിർമ്മാണ രീതി അങ്ങനെയാണ്. ഇതൊക്കെ അങ്ങനത്തെ വീടുകളാണ്. ഇതിവിടെ കാണുന്ന ഇലക്ട്രിക് സ്കൂട്ടർ നാട്ടിലുണ്ടാവില്ല ചിലപ്പോൾ, ഞാൻ കണ്ടില്ല ഏതായാലും. അതൊക്കെ ഇതുപോലെ ഓരോ സ്ട്രീറ്റുകളുണ്ട്. ഇതൊരു സ്ട്രീറ്റാണ്. ഒരു സ്ട്രീറ്റിൽ ഏകദേശം ഒരു പത്ത്, ഈ ഒരു വഴി വരിയിൽ ഒരു പത്തിലധികം വീടുണ്ടാവും. അപ്പുറത്തെ വരിയിൽ ഒരു പത്തിലധികം വീടുണ്ടാവും. എല്ലാം ഒരേപോലെ, ഒരേ പ്ലാനിങ്, ഒരേ സ്ട്രക്ചറ്, എല്ലാം ഒരേപോലെ.